माँ तुझे सलाम, अम्मा तुझे सलाम।
ഇന്ന് റിപ്പബ്ലിക് ദിനം. രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിൽ വിപുലമായി ആഘോഷിച്ചു.
तुझे सलाम, माँ तुझे।
അമർ ജവാൻ ജ്യോതിയിൽ റീത്ത് സമർപ്പിച്ച ശേഷം സ്കൂൾ മൈതാനത്തിൽ പതാക ഉയർത്തൽ, പരേഡ് നിരീക്ഷണം എന്നിവയും യോഗ അധ്യാപകനായ സുധീറിന്റെ ശിക്ഷണത്തിൽ യോഗ ഡിസ്പ്ലേയും ബാൻഡ് മാസ്റ്റർ ഭാസ്കരന്റെ നേതൃത്വത്തിൽ ബാൻഡ് ഡിസ്പ്ലേയും എന്നിവ നടത്തി. ബറ്റാലിയൻ അടിസ്ഥാനത്തിലുള്ള march past, N C C parade, band march past എന്നിവ പ്രോഗ്രാമിനെ വർണ്ണാഭമാക്കി. എൻ സി സി കാഡറ്റ്സിൽ നിന്നും ബറ്റാലിയൻ പരേഡിൽ നിന്നും സല്യൂട്ട് സ്വീകരിച്ച ശേഷം മുഖ്യാതിഥി ബ്രിഗേഡിയർ ഡി കെ പാത്ര കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
Difficult it must have been for his parents. I, my compliments to the parents for and the E S Ms who are here, the ex-servicemen who are here, and especially the parents of the N C C cadet. You will be surprised to know ninety percent of N C C fraternity is aware of the motto of N C C, but majority of us do not know the aim of N C C.
മുൻ administrator commander C Soman, major Vipin K, വിമുക്തം ഭടന്മാർ, രക്ഷിതാക്കൾ എന്നിവ ചടങ്ങിന്റെ ഭാഗമായി. programme കോർഡിനേറ്റർമാരായ Salik, Renu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
It is threefold. And
Online desk, Manjeri online.